കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Vadakkanchery Boys High School ground മണ്ണിട്ട് നികത്തിക്കൊണ്ട് പരിസരവാസികൾക്ക് മനുഷ്യനിർമ്മിത പ്രളയം സൃഷ്ടിക്കുവാനുള്ള നീക്കത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് പ്രതിഷേധിച്ചു. ഗ്രൗണ്ടിലെ താഴ്ന്ന പ്രദേശം മാത്രം ഉയർത്തി ഇപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിലനിർത്തി മൂന്ന് ഭാഗങ്ങളിലും 2 മീറ്ററിൽ കുറയാതെ ചാലുകൾ നിർമ്മിച്ച് വെള്ളം പുഴയിലേക്ക് സുഗമമായി ഒഴുക്കുവാൻ വേണ്ട സംവിധാനം ഒരുക്കണമെന്നും government boys high school ground എല്ലാവരുടെയും പൊതുസ്വത്താണെന്നും അതിന്റെ പൂർണ്ണ അധികാരം സിപിഎമ്മിനല്ല എന്നും യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റി പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി PN Vaishakh പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കലും ഗ്രൗണ്ട് നവീകരണത്തിന് യൂത്ത് കോൺഗ്രസോ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ എതിരല്ല എന്ന് ആമുഖമായിട്ട് പറയാൻ ആഗ്രഹിക്കുക. ഗ്രൗണ്ട് നവീകരിക്കുന്നതിനല്ല ഞങ്ങളെതിരെ. ചെയർമാൻ്റെ നേതൃത്വത്തിൽ മണ്ണ് മാഫിയയ്ക്ക് ഒത്താശ ചെയ്യുന്ന പ്രവർത്തനവുമായി ഈ ഗ്രൗണ്ടിൽ പുറത്ത് നിന്ന് മണ്ണ് കൊണ്ട് ഡംപ് ചെയ്ത് 2 അടിയോളം ഉയർത്തി ആ ഒരു പ്രവൃത്തിക്കാണ് ഞങ്ങളെല്ലാവരും എതിര് നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം ഈ ഗ്രൗണ്ട് നിൽക്കുന്ന ഒരു ലെവൽ, ഈ ലെവലിൽ ഒരു മീഡിയം ലെവല് കൃത്യമായിട്ട് വാട്ടർ ലെവൽ പിടിച്ച് മറ്റ് സ്ഥലങ്ങൾ ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഗ്രൗണ്ട് ഏറ്റവും ഭംഗിയാവും. ഇതൊരു നാച്ചുറൽ ഗ്രാസ് ഉള്ള ഒരു ഗ്രൗണ്ടാണ്. ഇപ്പോൾ ആകെ 2 ദിവസമേ പണിതിട്ടുള്ളൂ. ഒന്ന് നോക്കിയാൽ മനസ്സിലാവും, ചുറ്റുമുള്ള നാച്ചുറൽ ഗ്രാസ് മുഴുവൻ എടുത്തു കളഞ്ഞു. ഇനി ഇതിലേക്ക് മണ്ണും കൂടി ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവിടെ ഉപയോഗിച്ചിരുന്ന ഈ ഒരു വ്യവസ്ഥ അത് മാറും. ആ നാച്ചുറൽ ഗ്രാസിൻ്റെ ആ ഒരു ഭംഗി, ഒരുപാട് വലിയ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടന്നിട്ടുള്ളൊരു ഗ്രൗണ്ടാണ്. ഞങ്ങളൊക്കെ ഏകദേശം ഒരു 10-20 കൊല്ലത്തോളം സ്ഥിരം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഗ്രൗണ്ടിൽ നിന്ന് ശനി ഞായറായാൽ ഞങ്ങൾ പോകണമെങ്കിൽ രാത്രി 7 മണി 8 മണി കഴിയാതെ ഇവിടെ നിന്ന് പോവില്ല. അങ്ങനെ വളർന്ന ആളുകളാണ് ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് ഈ ഗ്രൗണ്ടിൻ്റെ വികാരം മറ്റാളുകൾ പറയുന്നതിനേക്കാൾ ഏറ്റവും നന്നായിട്ട് പറയാൻ അർഹതപ്പെട്ട ആളുകൾ തന്നെയാണ് ഇതിന് ചുറ്റും താമസിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും, അതുപോലെ ഇവിടെ ഏറ്റവും അധികം കളിച്ചു വളർന്ന ആളുകൾ.
യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ, അനീഷ് അകമ്പാടം, KSU ജില്ലാ സെക്രട്ടറിമാരായ നിഹാൽ റഹ്മാൻ, ആദിത്യൻ കാഞ്ഞിങ്ങാത്ത്, അഹ്സാൻ ഷെയ്ഖ്, യൂത്ത് കോൺഗ്രസ് KSU നേതാക്കളായ KV Williams, Jijo Thalakkodan, councillor Bijeesh, Siyad Onnamkallu, Jamal Viruppakka, Durgadas, Muhammad Basid എന്നിവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.